ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഹിറ്റ് പരമ്പരയായ ഗീതാഗോവിന്ദത്തിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബത്തെയും പരിചയപ്പെടാം. ഗോവിന്ദ് മാധവായി എത്തുന്ന സാജൻ സൂര്യ, ഗീതാഞ്ജലിയെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ, രാധിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശ്വേത വെങ്കിട്ട്, കാഞ്ചനയെ അവതരിപ്പിക്കുന്ന ജോഷിന എം തരകൻ, പ്രിയ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന രേവതി മുരളി, രേഖയായി എത്തുന്ന അമൃത നായർ, വിലാസിനിയെ അവതരിപ്പിക്കുന്ന ഉമാ നായർ, ഭദ്രനായി എത്തുന്ന സന്തോഷ് കുറുപ്പ്, വരുൺ മാധവനെ അവതരിപ്പിക്കുന്ന അജു തോമസ്, പ്രതീക്ഷ, അഗിൻ, അനിൽ കെ ശിവരാം, മിഥുൻ സായന്ത്, ദിവ്യ ശ്രീധർ. ഗീതാഗോവിന്ദത്തിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.